HSA notification വന്നു. ഇനി എങ്ങനെയാണ് പഠനം പ്ലാൻ ചെയ്തിരിക്കുന്നത്? കൺസിസ്റ്റൻസി, റിവിഷൻ ഇവയൊപ്പം ഉണ്ടാവണം HSAയിൽ ത്രൂ ഔട്ട്. നമുക്ക് ഒരുമിച്ച് പഠിക്കാം CCയോടൊപ്പം.
Hello, welcome to Competitive Cracker. അപ്പോൾ നമ്മൾ set exam ഇങ്ങ് അടുത്തെത്തി കഴിഞ്ഞു അല്ലേ? കുറച്ച് ദിവസങ്ങൾ മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ. എല്ലാവരും നന്നായിട്ട് പഠിക്കുന്നുണ്ട് എന്നെനിക്ക് നല്ല വിശ്വാസമുണ്ട്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ പഠിക്കാനായിട്ടുള്ള ഭാഗങ്ങൾ എങ്ങനെ അവസാനം ഒരു മിനുക്കുപണി നടത്തണമെന്നൊക്കെ നമ്മൾ ചർച്ച ചെയ്തു അല്ലേ? അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ എല്ലാവരും നന്നായിട്ട് പഠിക്കുന്നുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ ഇനി നമ്മൾ ഈ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് അല്ലേ, വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് നമ്മുടെ പേപ്പർ ചില പഠിക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ള ഭാഗങ്ങൾ ഒന്ന് എളുപ്പത്തിൽ പഠിക്കാനായിട്ട് സെറ്റ് ഹിസ്റ്ററിയിലെ ചില പ്രധാനപ്പെട്ട കോഡുകൾ നമ്മൾ പഠിക്കാനായിട്ട് പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഈ കോഡുകൾ നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും നമ്മൾ ഈ ഭാഗങ്ങൾ മറക്കത്തില്ല. ഇതിൽ നിന്ന് ചോദിക്കുന്ന ചോദ്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് തന്നെ മാർക്ക് മേടിച്ചിരിക്കും. അപ്പോൾ നമുക്ക് സൂപ്പർ കോഡിലേക്ക് ഒന്ന് പോകാം. ഓക്കെ, അപ്പം നമുക്ക് ചില ഭാഗങ്ങൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് നമുക്ക് വരാറുണ്ട് അല്ലേ? ഓർമ്മയിലിരിക്കാനുമൊക്കെ കുറച്ച് പാടായിട്ടുള്ള ചില ഭാഗങ്ങളുണ്ട്. അത് നമുക്കൊന്ന് കൃത്യമായിട്ട് ഒന്ന് കലക്കി നമ്മുടെ മനസ്സിലേക്ക് ഒന്ന് മാറ്റണം അല്ലേ? അപ്പോൾ ആദ്യം നമ്മൾ ആദ്യത്തെ കോഡിലേക്ക് പോവുകയാണ്. അക്ബറുടെ കോർട്ടിലുണ്ടായിരുന്ന 9 രത്നങ്ങൾ അല്ലെങ്കിൽ നവരത്നാസ് ഓഫ് അക്ബേഴ്സ് കോർട്ടിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നമ്മളൊരു കോഡ് രൂപത്തിൽ ആക്കിയിരിക്കുകയാണ്, ഓർക്കാൻ എളുപ്പമുള്ള ഒരു കോഡ് രൂപത്തിലേക്ക് അല്ലേ? എന്താണ്? ഫാറ്റ്, ബാറ്റ്, MMS. ഇതെല്ലാം അർത്ഥമുള്ള വാക്കുകളാണ് അല്ലേ? ഫാറ്റ് വണ്ണമുള്ളത് അല്ലേ? ബാറ്റ് നമുക്കറിയാം. MMS നമ്മൾ എന്താണ്, നമ്മൾ മൊബൈലൊക്കെ കൈ കിട്ടുന്ന സമയത്ത് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന, സ്ഥിരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന കാര്യമാണ് അല്ലേ? ഓക്കെ, ഇപ്പോൾ ഫാറ്റ്, ബാറ്റ്, MMS എന്ന് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് അക്ബറുടെ കോർട്ടിലുണ്ടായിരുന്ന 9 രത്നങ്ങൾ അല്ലെങ്കിൽ അക്ബറുടെ നവരത്നങ്ങളെ കൃത്യമായിട്ട് പഠിച്ചെടുക്കാം. ഓക്കെ, നോക്കാം. ആദ്യം നമ്മൾ ഫാറ്റിലേക്കാണ് പോകുന്നത്. അബ്ദുൾ ഫസൽ, അബുൾ ഫൈസി ആൻഡ് ടാൻസൺ. അപ്പോൾ ഇവിടെ ഫാറ്റ് F അല്ലേ? അപ്പോൾ ഇവിടെ നമ്മൾ ഫസൽ, അബുൾ ഫസൽ അല്ലേ? രണ്ടാമത്തത് അബുൾ ഫൈസി അല്ലേ? മൂന്നാമത്തത് എന്താണ്? T four Tansen. അപ്പം അബുൾ ഫസൽ, Abul Faizi and Tansen. അപ്പൊ ഇവരൊക്കെ നമുക്ക് അറിയാം അല്ലെ? അതൊന്ന് ജസ്റ്റ് മനസ്സിലാക്കി പോവുക. ഇവർ രണ്ടുപേരും സഹോദരങ്ങളാണ്. അബുൾ ഫസലും അബുൾ ഫൈസിയും സഹോദരങ്ങളാണ് അല്ലെ? ടാൻസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്ബറുടെ കോർട്ടിലുണ്ടായിരുന്ന മ്യൂസീഷ്യൻ ആണ് അല്ലെ? പാട്ട് പാടി മഴ പെയ്യിച്ച ആള് അല്ലെ? യെസ്. ഇനി അടുത്തത് നമുക്ക് ബാറ്റിലേക്കാണ് പോകേണ്ടത്. BAT അല്ലെ? ബീർബല് അക്ബറുടെ ഏറ്റവും നല്ലൊരു സുഹൃത്തായിരുന്നു. മഹേഷ് ദാസ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. ഓക്കെ, അതുപോലെ തന്നെ അബ്ദുൾ റഹീം ഖാനെ ഖാൻ. ഓക്കെ, അബ്ദുൾ റഹീം ഖാനെ ഖാൻ വളരെ പ്രധാനപ്പെട്ട ഒരു പണ്ഡിതനായിരുന്നു അല്ലെ? യെസ്, അബ്ദുൾ റഹീം ഖാനെ ഖാൻ. അതുപോലെ തന്നെ ടി എന്താണ്? ടി ഫോർ തോഡർമാൽ, അക്ബറിന്റെ ഫിനാൻസ് മിനിസ്റ്റർ ആയിരുന്നു അല്ലെ? തോഡർമാൾസിന്റെ ഭരണപരിഷ്കാരങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം ബീർബല്, അബ്ദുൾ റഹീം ഖാനെ ഖാൻ ആൻഡ് തോഡർമാൾ. ഇനി ലാസ്റ്റ് നമ്മൾ ഏതാണ്? MMSലേക്ക് പോവാണ്. എന്താണ് MMS? നോക്കിയേ, മാൻസിങ് അല്ലെ? യെസ്, രജപുത്ത് കമാൻഡർ ആയിരുന്നു അക്ബറുടെ. ഓക്കെ, മുല്ല ദോ പ്യാസ അക്ബറുടെ മറ്റൊരു പ്രധാനപ്പെട്ട സ്കോളർ ആയിരുന്നു. ലാസ്റ്റ് ഷെയ്ഖ് മുബാറക്ക്. ഷെയ്ഖ് മുബാറക്ക് ആരാന്നും കൂടെ ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. അബുൾ ഫസലിന്റെയും അബുൾ ഫൈസിയുടെയും അച്ഛനായിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ ഫാറ്റ് ബാറ്റ് MMS എന്ന് ഉള്ളതുകൊണ്ട് നമ്മൾ അക്ബറുടെ കോർട്ടിലുണ്ടായിരുന്ന നവരത്നങ്ങളെ മുഴുവൻ പഠിച്ചു അല്ലെ? അപ്പോൾ ഒന്നുകൂടെ നമ്മൾ നോക്കുകയാണ്, ആരൊക്കെയാണ് ഫാറ്റ് എന്ന് പറയുന്നത്? അബുൾ ഫസൽ, അബുൾ ഫൈസി, ടാൻസൺ. ബാറ്റ് എന്ന് പറയുന്നത് ബീർബൽ, അബ്ദുൾ റഹീം ഖാനെ ഖാൻ ആൻഡ് തോഡർമാൽ. ലാസ്റ്റ് MMSലേക്ക് വരുമ്പോൾ മാൻസിങ്, മുല്ല ദാപ്യാസ ആൻഡ് ഷെയ്ഖ് മുബാറക്ക്. ആദ്യത്തെ കോഡ് നമ്മൾ പഠിച്ചു. എന്താണ് അക്ബറുടെ കോർട്ടിലെ നവരത്നങ്ങൾ ഏതൊക്കെയാണ്? Fat, bat, MMS. Okay, അപ്പോൾ അത് നമ്മൾ പഠിച്ചു. അടുത്ത കോഡിലേക്ക് നമ്മൾ പോവുകയാണ്. ഓക്കെ, നോക്കിയേ, പോർച്ചുഗീസ് ഗവർണർമാർ അല്ലേ? സ്ഥിരമായിട്ട് എല്ലാ പരീക്ഷകൾക്കും ചോദ്യം ചോദിച്ച് ബുദ്ധിമുട്ടിക്കുന്ന ഒരു ഭാഗമാണ് ഇത്. വളരെ എളുപ്പത്തിൽ നമുക്കൊന്ന് പഠിച്ചാലോ? ഓക്കെ, അതിൻ്റെ കോഡാണ് G can അല്ലേ? G can. അപ്പം ഇത് നമ്മൾ പഠിക്കുമ്പം ജി നമ്മുടെ മോഡിജി എപ്പോഴും പറയാറുള്ള അല്ലേ, ജി. ഓക്കെ, അപ്പൊ ജിക്ക് എല്ലാം കഴിയും, ജി can. Okay, നോക്കി. അപ്പൊ എന്താണ് G4? നമുക്കറിയാം ഏതാണ്? വാസ്കോഡി ഗാമ അല്ലെ? Gama, G for Gama. C for Cabral, Cabral അല്ലെ? കബ്രാളിനെ നമുക്കറിയാം എന്താണ്, ബ്രസീലൊക്കെ കണ്ടെത്തിയത് കബ്രാളാണ്. വാസ്കോഡി ഗാമയ്ക്ക് ശേഷമാണ് അദ്ദേഹം വരുന്നത് അല്ലെ? അതിനുശേഷം അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ് അൽമേഡ അല്ലെ? ബ്ലൂ വാട്ടർ പോളിസി നടപ്പിലാക്കിയ, നീല ജലനയം നടപ്പിലാക്കിയ അൽമേഡ. അതിനുശേഷം പോർച്ചുഗീസ് എംപയറിന്റെ യഥാർത്ഥ സ്ഥാപകനാണെന്ന് അറിയപ്പെടുന്ന ആര്? അൽബുക്കർക്ക്, അൽബുക്കർക്ക്. അതിനുശേഷം വരുന്നതോ? Yes, N for Nino da Cunha. Yes, അപ്പൊ ജി can എന്നുള്ള ഈ 5 വാക്കുകൾ പഠിച്ചു കഴിഞ്ഞാൽ, 5 അക്ഷരങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ പോർച്ചുഗീസ് ഗവർണർമാരെ കൃത്യമായിട്ട് ക്രോണോളജിക്കൽ ഓർഡറിൽ പഠിച്ചു കഴിഞ്ഞു. ഇനി അതിൽ നിന്ന് ഏത് ചോദ്യം വന്നാലും നമ്മൾ ഉത്തരം എഴുതും. അപ്പം പോർച്ചുഗീസ് ഗവർണേഴ്സിന് ഉള്ള code G can, G can. Okay, yes, ജിക്ക് എല്ലാം സാധിക്കും അല്ലെ. യെസ്, അടുത്ത കോഡിലേക്ക് നമ്മൾ വരുവാണ്. ശിവാജിയെ പറ്റിയാണ് അല്ലെ. മറാത്താസുമായിട്ട് ബന്ധപ്പെട്ട് ശിവാജിയുടെ ലൈഫുമായിട്ട് ബന്ധപ്പെട്ട് ചില ക്രോണോളജിക്കൽ ഓർഡറുകൾ പല പരീക്ഷകൾക്കും ചോദിച്ച് കാണുന്നുണ്ട്. ഇതിനെ നമുക്ക് എങ്ങനെ കൃത്യമായിട്ട് പഠിച്ച് മനസ്സിലിരുത്താം എന്നുള്ളതിനെ പറ്റിയാണ് നമ്മൾ ഈ കോഡിൽ നോക്കുന്നത്. ശിവാജിയുടെ കോഡ് ടാസ് പാസ് ആണ്. അപ്പൊ ഇവിടെ ശിവാജിയുടെ കാര്യം പറയുമ്പോൾ നമുക്ക് ആദ്യമേ ശിവാജി പിടിച്ചെടുത്ത സ്ഥലത്തേക്കാണ് നമുക്ക് പോകേണ്ടത്. എവിടെയാണ്? തോരണ ഫോർട്ടാണ്, ഒരു കോട്ടയാണ് അല്ലെ, തോരണ. ഓക്കെ, അടുത്തത് TA എന്ന് പറയുന്നത് A four Afsal Khan. ഈ അഫ്സൽ ഖാൻ ബിജാപ്പൂരിലെ സുൽത്താൻ അയച്ച ഒരു പ്രധാനപ്പെട്ട മിലിറ്ററി ജനറലാണ്. ആരെ കൊല്ലാനായിട്ട്? ശിവാജിയെ കൊല്ലാനായിട്ട്. ഓക്കെ, അപ്പൊ തോരണ കഴിഞ്ഞാൽ പിന്നീടുള്ളത് അഫ്സൽ ഖാനാണ്. പക്ഷെ അഫ്സൽ ഖാനെ ശിവാജി പുലിനഖം വെച്ച് വയറ് കീറി കൊന്നുകളഞ്ഞു. ഓക്കെ, യെസ്. അടുത്തതാണ് സൈസ്ത ഖാൻ. ഈ സൈസ്ത ഖാൻ ശരിക്കും മിലിറ്ററി കമാൻഡറാണ്. ആരയച്ചതാണ്? ഔറംഗസീബ് ശിവാജിയെ കൊല്ലാനായിട്ട് അയച്ച ആളാണ്. കൊല്ലാനായിട്ട് ഇദ്ദേഹം സൈസ്ത ഖാൻ ശിവാജിയുടെ അടുക്കിലേക്ക് യുദ്ധത്തിനൊക്കെ പോകുന്നുണ്ട്. പക്ഷേ രാത്രി ഉറങ്ങിക്കിടന്ന സമയത്ത് ശിവാജി എന്ത് ചെയ്തു? യെസ്, രാത്രി വന്ന് ഷെയ്സ്ത ഖാന്റെ വലത്തെ കയ്യിലെ വലത്തെ ഈ തമ്പ് എന്ത് ചെയ്തു? വെട്ടിക്കൊണ്ടുപോയി. അതുകൊണ്ട് യുദ്ധം ചെയ്യാനായിട്ട് പറ്റില്ല, പുള്ളി വീട്ടിൽ പോയി. ഓക്കെ, അപ്പോൾ അതാണ് ഷെയ്സ്ത ഖാൻ. അടുത്തത് എന്താണ്? എസ്, സൂററ്റ് സാക്ക്. സൂററ്റ് എന്ന് പറയുന്ന തുറമുഖം എന്ത് ചെയ്തു? യെസ്, ശിവാജി കൊള്ളയടിച്ചു. ആർക്കെതിരെയുള്ള പ്രതികാരത്തിന്റെ ഭാഗമായിട്ട്? ഔറംഗസീബിനെതിരെയുള്ള പ്രതികാരത്തിന്റെ ഭാഗമായിട്ട്. അതാണ് ടാസ്. Torana, Afzal Khan, Shaista Khan, Surat sack first. Okay, അപ്പം അടുത്ത എന്താണ് നമുക്ക് നോക്കാനുള്ളത്? പാസ് ആണ്, PASS അല്ലെ, ടാസ് പാസ്. നോക്കാം എന്താണ്? Purandar treaty. Purandar treaty. Okay, ആരുമായിട്ട്? മുഗൾസുമായിട്ട് ശിവാജി സൈൻ ചെയ്ത ട്രീറ്റിയാണ് പുരന്ദർ ട്രീറ്റി അല്ലെ. അതിനുശേഷം വീണ്ടും എന്ത് ചെയ്തു? ശിവാജി ഒരിക്കൽ കൂടി അദ്ദേഹത്തിന് സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിട്ടപ്പം അദ്ദേഹം സൂററ്റ് എന്ന് പറയുന്ന സ്പോർട്ട് അറ്റാക്ക് ചെയ്തു. അതാണ് സെക്കൻഡ് സൂററ്റ് സാക്ക്, രണ്ടാമത്തെ സൂററ്റ് കൊള്ളയടിക്കൽ. ഓക്കെ, ലാസ്റ്റത്തെ എസ് എന്താണ്? ശിവാജിയുടെ കൊറോണേഷൻ ആണ് കേട്ടോ. ശിവാജീസ് കൊറോണേഷൻ, ശിവാജീസ് കൊറോണേഷൻ. അപ്പൊ ടാസ് പാസ് എന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ശിവാജിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ചോദ്യങ്ങൾക്കും നമ്മൾക്ക് ഉത്തരം എഴുതാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ ശിവാജിയുടെ കോഡ് ഏതാണ്? ടാസ് പാസ്. ഓക്കെ, കൃത്യമായിട്ട് പഠിച്ചു വെക്കുക, അത് ഉറപ്പായിട്ട് ചോദ്യം നമ്മൾക്ക് വരും. അടുത്ത ഒരു കോഡിലേക്ക് നമുക്ക് വരാം. നോക്കിയേ, അതിലേക്ക് മുമ്പ് ഞാൻ തുടക്കത്തിലെ പറഞ്ഞു, നമുക്കിനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ സെറ്റ് എക്സാമിന് നമ്മുടെ മുമ്പിലുള്ളൂ. ഓക്കെ, ഇനി നമുക്ക് സമയം കളയാനായിട്ട് ഇല്ല. 10 ദിവസങ്ങൾ കൊണ്ട് ഇനിയും പഠിച്ചു തീർക്കാനുള്ളവർക്ക് പഠിച്ചു തീർക്കാം. ഓക്കെ, അതിനുവേണ്ടി കോമ്പറ്റേറ്റീവ് ക്രാക്കർ ഒരു വളരെ പ്രധാനപ്പെട്ട ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 10 ഡേയ്സ് ഓരോ ദിവസവും 2 മണിക്കൂർ വെച്ച് 20 മണിക്കൂർ കൊണ്ട് നമ്മൾ നമ്മുടെ പോർഷൻസ് കവർ ചെയ്യാനായിട്ട് പോവുകയാണ്. ഓക്കെ, അപ്പം നിങ്ങൾ റെഡിയാണല്ലോ? തീർച്ചയായിട്ടും നിങ്ങൾ റെഡിയാണെന്ന് എനിക്കറിയാം. നമുക്ക് ഉടൻ തന്നെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. അപ്പം 10 ദിവസം കൊണ്ട് നമ്മൾ കംപ്ലീറ്റ് പോർഷൻസ് നമ്മൾ കവർ ചെയ്യും. ലൈവ് സെഷൻസിലൂടെ ആയിരിക്കും നമ്മുടെ ക്ലാസ്സുകൾ നടക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് 9746455514 എന്നുള്ള നമ്പറിൽ എത്രയും വേഗത്തിൽ വിളിക്കുക. ഓക്കെ, നമുക്ക് ഇതുപോലുള്ള കോഡുകളിലൂടെ എളുപ്പത്തിൽ ഹിസ്റ്ററി പഠിക്കാം. ഓക്കെ, യെസ്. അപ്പോൾ അടുത്ത ഒരു കോഡിലേക്ക് നമ്മൾ പോവുകയാണ്. സ്ഥിരമായിട്ട് ചോദ്യം ചോദിക്കുന്ന ഒരു ഭാഗമാണ് ബാബർ ഇന്ത്യയിൽ വന്നതിന് ശേഷം അദ്ദേഹം നടത്തിയ പ്രധാനപ്പെട്ട കോൺക്വസ്റ്റുകൾ അല്ലേ? അതിൻ്റെ ഓർഡർ ചോദിക്കാറുണ്ട്. പലപ്പോഴും പലർക്കും തെറ്റിപ്പോകുന്നൊരു ഭാഗമാണ്. അപ്പോൾ അത് നമുക്കൊന്ന് എളുപ്പത്തിൽ ഒന്ന് പഠിക്കണം. ഓക്കെ, അപ്പം ഇവിടെ ബാബറിനെ നമ്മൾ പഠിക്കുന്നതിന് വേണ്ടി ഒരു ചെറിയൊരു കോഡാണുള്ളത്, PKCG. Okay, PKCG. അപ്പോൾ PKCG എന്ന് പറയുമ്പോഴത്തേക്ക് ഞാനിത് പഠിക്കാനായിട്ട് ഉപയോഗിച്ചത് എൻ്റെ ഒരു സുഹൃത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യമായിരുന്നു. ഓക്കെ, എനിക്ക് ഈ PK എന്ന് പറയുന്ന ഒരു സുഹൃത്തുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അദ്ദേഹത്തിന് ഒരു ചെറിയൊരു ദുശീലം ഉണ്ടായിരുന്നു, വളരെ ചെറിയ രീതിയിലുണ്ടായിരുന്നുള്ളൂ. അല്പമൊക്കെ അദ്ദേഹം ഇടയ്ക്കൊന്ന് പുകവലിക്കുമായിരുന്നു. അപ്പോൾ അദ്ദേഹം പുകവലിക്കുന്ന ഒരു പ്രത്യേക ബ്രാൻഡാണ്. ഓക്കെ, അപ്പോൾ PK അദ്ദേഹം ഒരു സിഗരറ്റ് വലിക്കുമായിരുന്നു. C for cigarette. Okay, cigarette G ആണ്. അപ്പോൾ ജിയിൽ തുടങ്ങുന്ന എന്താണ്? അപ്പോൾ ഗോൾഡ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡാണ് അദ്ദേഹം ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ PKയുടെ സിഗരറ്റ് ഗോൾഡ് എന്നുള്ള രീതിയിലാണ് ഞാൻ പഠിച്ചത്. ഒരു കാരണവശാലും നമ്മൾ പുകവലിയെ പ്രോത്സാഹിപ്പിക്കത്തില്ല. പുകവലി വലിക്കുന്നവർ ഇന്നുകൊണ്ട് തന്നെ അത് അവസാനിപ്പിക്കുന്നതായിരിക്കും നല്ലത്. ഓക്കെ, ആരോഗ്യത്തിന്. ഓക്കെ, അപ്പോൾ ഇവിടെ PKയുടെ സിഗരറ്റ് ഗോൾഡ് എന്നാണ് നമ്മൾ പഠിക്കുന്നത്. നോക്കിക്കേ, ആദ്യത്തെ യുദ്ധം ഏതാണ്? പാനിപ്പട്ട്. രണ്ടാമത്തെ യുദ്ധമോ? യെസ്, ഖൻവ യുദ്ധമാണ് യെസ് ബാബർ നടത്തിയത്. മൂന്നാമത്തെ യുദ്ധം ചന്ദേരി. നാലാമത്തെ യുദ്ധം ഏതാണ്? ഘാഗ്ര. അപ്പൊ PKയുടെ സിഗരറ്റ് ഗോൾഡ് എന്ന് പഠിച്ചു കഴിഞ്ഞാൽ ബാബറിന്റെ യുദ്ധങ്ങളെല്ലാം കൃത്യമായിട്ട് മണിമണി പോലെ നമ്മുടെ മുമ്പിൽ എത്തിക്കഴിഞ്ഞു. ഓക്കെ, അപ്പം നമ്മൾ ഈ കോഡ് കൃത്യമായിട്ട് പഠിച്ചിരിക്കുക. ചോദ്യം വരും, നമ്മൾക്ക് ഉത്തരം എഴുതാനും സാധിക്കും. ഓക്കെ, ഇതിലെ വർഷങ്ങൾ ഞാൻ ഈ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയില്ല, കാരണം എല്ലാം നമുക്ക് ഒരുമിച്ച് പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. ഓരോ ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ ക്ലാസ്സിൽ ഇതിൻ്റെ വർഷങ്ങളും കൂടെ പഠിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, യെസ്. അപ്പോൾ ബാബർ PKCG എന്നുള്ള കോഡ് പഠിച്ചു കഴിഞ്ഞാൽ ഓക്കെ. യെസ്, ഇനി അടുത്തത് മൈസൂർ വാർസ് ആണ് അല്ലേ? മൈസൂർ വാറ്, അതുപോലെ കർണാട്ടിക് വാറുകൾ, മറാത്ത വാറുകളൊക്കെ ഉണ്ട് അല്ലേ? യെസ്, അതിനെല്ലാം കോഡുണ്ട്. എല്ലാ കോഡും ഞാനിപ്പോൾ പറയുന്നില്ല. ഇപ്പം നമ്മൾ മൈസൂർ വാറിൻ്റെ കോഡ് മാത്രമാണ് പഠിക്കുന്നത്. എന്താണ്? MMS അല്ലേ? ഒരു MMS ഇതിനു മുമ്പ് നമ്മൾ പറഞ്ഞായിരുന്നു. ഓക്കെ, അതും ഇതും തമ്മിൽ മാറിപ്പോകരുത്. ഈ MMS എന്താണ്? മൈസൂർ വാറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള MMS ആണ്. അപ്പോൾ MMS നമുക്കറിയാം, നമ്മൾ മൊബൈലൊക്കെ ആദ്യം കിട്ടിയ സമയത്ത് നമ്മൾ MMS അയക്കും അല്ലേ, മെസ്സേജുകൾ, അതുപോലെ MMS ഒക്കെ നമ്മൾ അയക്കും. അപ്പോൾ ഇവിടെ ഈ MMS എന്നുള്ളതുകൊണ്ട് നമ്മൾ ഓരോ മൈസൂർ വാറിൻ്റെ അവസാനം ഉണ്ടായ പ്രധാനപ്പെട്ട ട്രീറ്റികളാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ആദ്യത്തെ ട്രീറ്റി എന്ന് പറയുന്നത് മദ്രാസ് ട്രീറ്റിയാണ്. Madras treaty, treaty of Madras. രണ്ടാമത് ട്രീറ്റി ഓഫ് മാംഗ്ലൂർ. മൂന്നാമത്തത് എന്താണ്? ശ്രീരംഗപട്ടണം ട്രീറ്റിയാണ്, ശ്രീരംഗപട്ടണം ട്രീറ്റി. ഓക്കെ, അപ്പോൾ ഇത് ഒരു കാരണവശാലും നമുക്ക് മാറിപ്പോകരുത്. മദ്രാസ് ആണ് ആദ്യം വരേണ്ടത്, അതിനുശേഷമാണ് ഏത്? മാംഗ്ലൂർ വരുന്നത്. മദ്രാസ്, മാംഗ്ലൂര്, അതിനുശേഷം ശ്രീരംഗപട്ടണം. ഓക്കെ, അപ്പോൾ MMS പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മൈസൂർ വാറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള 3 ട്രീറ്റികൾ കൃത്യമായിട്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഓക്കെ, യെസ്. ഇനി അടുത്ത ഒരു പ്രധാനപ്പെട്ട കോഡാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. എന്താണ്? യെസ്, ഇവിടെ നമ്മൾ മുഗൾ ചക്രവർത്തിമാരെ, അതായത് ബാബർ മുതൽ ലേറ്റർ മുഗൾ ചക്രവർത്തി, പിൽക്കാലത്ത് വന്ന ലേറ്റർ മുഗൾ ചക്രവർത്തിയായിരുന്ന ബഹദൂർ ഷാ രണ്ടാമൻ വരെയുള്ളവരെ ഒറ്റ വരിക്ക് നമ്മൾ പഠിക്കാൻ പോവുകയാണ്. ഓക്കെ, എങ്ങനെയാണ് ഇത് പഠിക്കുന്നത്? യെസ്, ഒരു നല്ലൊരു കോഡുണ്ട് അതിനുവേണ്ടി. ഓക്കെ, ഇനി ഇത് ഇതുവരെയും ഇത് പഠിക്കാൻ പറ്റാത്തവരും ഈ കോഡ് വെച്ച് പഠിക്കാനായിട്ട് പറ്റും ഉറപ്പായിട്ട്. ഓക്കെ, എങ്ങനെയാണ് നമുക്ക് നോക്കാം. നോക്കിയേ, ഇത് കുറച്ച് ഹിന്ദിയും കൂടെ നമുക്കൊന്ന് പഠിച്ചു പോകണം. എന്താണ് നോക്കിയേ, ഭാജി അല്ലേ? നമ്മൾ ഭാജി ഹിന്ദിയിൽ നമ്മൾ സഹോദരൻ അല്ലേ, ഭാജി, അല്ലെങ്കിൽ ബഹുമാനിക്കുന്ന ഒരാൾക്ക് ഭാജി എന്ന് വിളിക്കും അല്ലേ? ഓക്കെ, ഭാജി, അതാണ് ഭാജി. എന്താണ് സബ്ജി? ഇപ്പൊ നോർത്ത് ഇന്ത്യയിലൊക്കെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് വെജിറ്റേറിയൻ ആണെങ്കിൽ നമുക്ക് ഇച്ചിരി പച്ചക്കറി അല്ലെങ്കിൽ ഇച്ചിരി വെജിറ്റേറിയൻ കറി തരണമെന്ന് പറയാൻ പറ്റത്തില്ല. സബ്ജി ഉണ്ടോയെന്നാണ് ചോദിക്കുന്നത്. പച്ചക്കറി ഉണ്ടോ? പച്ചക്കറി. ഓക്കെ, സബ്ജി, ഭാജി, സബ്ജി. ഫോർ, ഫോർ എന്ന് പറയുന്നത് ഇംഗ്ലീഷ് തന്നെയാണ്. ഫോർ ആർക്ക് വേണ്ടി? ഫോർ മാം സാബ്. നമ്മൾ മാം എന്ന് വിളിക്കും അല്ലേ? നമ്മളെ ഉയർന്ന ഉദ്യോഗസ്ഥരെ അല്ലെങ്കിൽ ടീച്ചർമാരെയൊക്കെ മാം എന്ന് നമ്മൾ വിളിക്കും അല്ലേ? മാം സാബ്, അവരുടെ ഉദ്യോഗസ്ഥത്തെ കാണിക്കാനാണ്. അവർ ഇച്ചിരി ഉയർന്ന ഉദ്യോഗസ്ഥരാണെങ്കിൽ മാം സാബ് എന്ന് നമ്മൾ വിളിക്കും അല്ലേ? ഹിന്ദി സിനിമയൊക്കെ എല്ലാവരും കണ്ടിട്ടുള്ളതല്ലേ? യെസ്, കണ്ടിട്ടുണ്ട്. ഓക്കെ, അപ്പം ഭാജി സബ്ജി ഫോർ മാം സാബ് ആർക്കാണ്? യെസ്, മാം സാബിന് പച്ചക്കറി ഉണ്ടോന്നാണ് ചോദിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ കറി ഉണ്ടോന്നാണ്, വെജിറ്റബിൾ കറി ഉണ്ടോന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഭാജി സബ്ജി ഫോർ മാം സാബിനെ നമുക്കൊന്ന് വിപുലീകരിച്ച് കഴിഞ്ഞാൽ മുഗൾ ചക്രവർത്തിമാരുടെ കൃത്യമായ ലിസ്റ്റ് നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞു. എങ്ങനെയാണ് നോക്കാം. ഭാജിയിൽ B for Babur, H for Humayun അല്ലേ, A for Akbar and JI for Jahangir. അപ്പൊ ഭാജി ആയില്ലേ? യെസ്, ഭാജി, ഭാജി അത് അങ്ങനെ തന്നെ പഠിക്കണം കേട്ടോ. ഭാജി, B for Babur, H for Humayun, A for Akbar, JI for Jahangir. ഇനി അടുത്ത നമ്മൾ രണ്ടാമത്തെ ഭാഗത്തേക്ക് പോകണം. സബ്ജി അല്ലേ? സബ്ജി S four Shah Jahan അല്ലേ, A for Aurangzeb അല്ലേ? അപ്പോൾ ഇവിടം വരെ വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ആദ്യത്തെ മുഗൾ ചക്രവർത്തിമാരുടെ അല്ലെങ്കിൽ ശക്തന്മാരായിട്ടുള്ള മുഗൾ ചക്രവർത്തിമാരുടെ കാലം കഴിഞ്ഞ് പിന്നീട് പിൽക്കാല ചക്രവർത്തിമാരാ, പിൽക്കാല സുൽത്താൻമാരാണ് അല്ലേ? അപ്പം ഇവിടെ B four Bahadur Shah, വീണ്ടും JI four Jahandar Shah അല്ലേ? ഓക്കെ, അപ്പം രണ്ടാമത്തെ സബ്ജി എന്നുള്ള ഭാഗം കഴിഞ്ഞു, സബ്ജി. ഓക്കെ, ഇനി ഫോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഫറൂഖ് സിയർ, ഫറൂഖ് സിയർ അല്ലേ? യെസ്, ഔറംഗസീബിന് ശേഷം വന്ന പ്രധാനപ്പെട്ടൊരു സുൽത്താനായിരുന്നു അല്ലേ? ജഹന്ദർ ഷായ്ക്ക് ശേഷമാണ് ഔറംഗസീബ് വരുന്നത്. ഓക്കെ, ഇനി മാം എന്ന് പറയുന്ന അടുത്ത ഘട്ടത്തിലേക്ക് നമ്മൾ കഴിഞ്ഞു കഴിഞ്ഞാൽ M for Muhammad Shah, A for Ahmad Shah and M for Alamgir. Okay, അപ്പോൾ കണ്ടോ, യെസ്, മാം സാബിലെ yes M for Muhammad Shah, A for Ahmad Shah, വീണ്ടും എം ഫോർ ആലംഗീർ. ഇനി ലാസ്റ്റിലേക്ക് വരാം നമുക്ക് Saab, Saab. Okay, S A, S A for Shah Alam. Okay, S A for Shah Alam, A for Akbar Shah and B for Bahadur Shah Zafar അല്ലെങ്കിൽ ജാഫർ. കണ്ടോ, ഇത്രയും പഠിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടും നമുക്ക് ക്രോണോളജി ഉപയോഗിച്ചുള്ള ഏത് ക്വസ്റ്റ്യനും നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഇവിടെ ഭാജി സബ്ജി ഫോർ മാം സാബ് എന്ന് പഠിച്ചു കഴിഞ്ഞാൽ യെസ്, മുഗൾ ചക്രവർത്തിമാർ തുടക്കം മുതൽ ബാബർ മുതൽ ബഹദൂർ ഷാ രണ്ടാമൻ വരെയുള്ളവരെ കൃത്യമായിട്ട് നമുക്ക് പഠിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഒരുപാട് കോഡുകളുണ്ട്. ഇതുപോലെയുള്ള കോഡുകൾ വെച്ചാണ് നമ്മൾ ഇവരെ പഠിക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അടുത്ത ഒരു പ്രധാനപ്പെട്ട ഒരു കോഡും കൂടെ നമുക്ക് പഠിക്കാം. അത് അക്ബറുമായിട്ട് ബന്ധപ്പെട്ടാണ്, അക്ബറുടെ റിലീജിയസ് പോളിസി അല്ലേ? ഓക്കെ, അത് പലപ്പോഴും ചോദ്യങ്ങൾ വരാറുണ്ട്. എക്സാമുകൾക്ക് നിരന്തരമായിട്ട് ചോദ്യം ചോദിച്ച് നമ്മളെ കുഴപ്പിക്കുന്ന ഒരു ഭാഗമാണ്. ഈ താഴെ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ഓർഡറിലാക്കാനായിട്ട് പറയും അല്ലേ? യെസ്, ഇപ്പോൾ വർഷങ്ങൾ ഞാനിവിടെ ഉൾപ്പെടുത്തിയിട്ടില്ല, പക്ഷേ അതിൻ്റെ ക്രോണോളജിക്കൽ ഓർഡറിൽ തന്നെയാണ് നമ്മൾ പഠിച്ചു പോകുന്നത്. നോക്കിയേ, അക്ബറുടെ റിലീജിയസ് പോളിസിയിൽ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്ന കോഡാണ് PJID. PJID ഇങ്ങ് എടുത്തോളൂ. ഓക്കെ, യെസ്, അപ്പോൾ PJID എന്ന് പറയുമ്പോഴത്തേക്കും നോക്കിയേ, ആദ്യം നമുക്ക് അക്ബറുടെ റിലീജിയസ് പോളിസിയിൽ അക്ബർ ആദ്യം ചെയ്തത് എന്താണ്? പിൽഗ്രിം ടാക്സ് അദ്ദേഹം ഒഴിവാക്കി. ഓക്കെ, പിൽഗ്രിം ടാക്സ് അദ്ദേഹം എന്ത് ചെയ്തു? ഒഴിവാക്കി. അതിനുശേഷമാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്? ജസ്യ അബോളിഷ് ചെയ്യുന്നത്. ആദ്യം പിൽഗ്രിം ടാക്സ് ഒഴിവാക്കുന്നു, പിന്നീട് ജസ്യ എന്ന് പറയുന്ന ടാക്സ് അദ്ദേഹം നിർത്തലാക്കി. ഓക്കെ, പിന്നീടാണ് അദ്ദേഹം ഇബാദത്ത് ഖാന, അതായത് റിലീജിയസ് ഡിസ്കഷന് വേണ്ടിയിട്ട് ഒരു വലിയ ഹോള്, ഒരു ഹോൾ ഓഫ് പ്രയേഴ്സ് അദ്ദേഹം ഉണ്ടാക്കി അല്ലേ? ഇബാദത്ത് ഖാന, ഇബാദത്ത് ഖാന അത് അദ്ദേഹം ഓപ്പൺ ചെയ്തു.
ഓക്കെ, പിന്നീടാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്? ഇൻഫാലിബിലിറ്റി ഡിഗ്രി, അതായത് മതപരമായ കാര്യങ്ങളിൽ ഞാൻ തന്നെയാണ് ശക്തൻ എന്നുള്ള ഒരു ഓർഡറായിരുന്നു ഇൻഫാലിബിലിറ്റി ഡിഗ്രി. നമ്മളതിനെ മഹസർ എന്നൊക്കെ വിളിക്കും, മഹസർ. Okay, yes. പിന്നീട് വരുന്നതാണ് ലാസ്റ്റ് ദിൻ ഇലാഹി. അക്ബർ കണ്ടെത്തിയ മതമാണ് അല്ലെ, അക്ബർ തുടങ്ങിയ വേ ഓഫ് ലൈഫ് അല്ലെങ്കിൽ റിലീജിയൻ ആണ് ദിൻ ഇലാഹി എന്ന് പറയുന്നത്. അപ്പം PJID എന്ന് പറയുമ്പോൾ അക്ബറുടെ റിലീജിയസ് പോളിസി മുഴുവൻ വന്നു കഴിഞ്ഞു. എന്താണ്? പിൽഗ്രിം ടാക്സ് അദ്ദേഹം നിർത്തലാക്കി, ജസിയ നിർത്തലാക്കുന്നു, ഇബാദത്ത് ഖാന അദ്ദേഹം ഓപ്പൺ ചെയ്തു, ഇൻഫാലിബിലിറ്റി ഡിഗ്രി എന്ന് പറയുന്ന ഓർഡർ അദ്ദേഹം ഇറക്കി, ലാസ്റ്റ് ദിൻ ഇലാഹി എന്ന് പറയുന്ന മതം അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ PJID എന്ന് കോഡ് പഠിച്ചു കഴിഞ്ഞാൽ അക്ബറുടെ റിലീജിയസ് പോളിസി ആയിക്കഴിഞ്ഞു. ഓക്കെ, അപ്പം വളരെ പ്രധാനപ്പെട്ട കോഡുകളാണ് നമ്മൾ ഇന്ന് പഠിച്ചത്. ഈ കോഡുകൾ ഉറപ്പായിട്ടും നിങ്ങൾ പഠിച്ചോ, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഉത്തരം എഴുതാനായിട്ട് സാധിക്കും. ഇതുപോലെയുള്ള കോഡുകൾ വെച്ചാണ് നമ്മൾ എളുപ്പത്തിൽ നമ്മൾ ഹിസ്റ്ററി പഠിക്കാനായിട്ട് പോകുന്ന ഒരുപാട് രസകരമായിട്ടുള്ള കോഡുകളുണ്ട്. ഓക്കെ, അതെല്ലാം നമുക്ക് പഠിക്കാം. ഓക്കെ, അപ്പം ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഉറപ്പായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you.